യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് നിയമനവുമായി ബന്ധപ്പെട്ട് അബിൻ വർക്കിക്ക് പിന്നാലെ ചാണ്ടി ഉമ്മൻ കൂടി പരസ്യ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പായോണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. പക്ഷേ അപ്പന്റെ ഓർമ്മ ദിനത്തിലാണ് ഒരു മുന്നറിയിപ്പുമില്ലാതെ യൂത്ത് കോൺഗ്രസിലെ ഔട്ട്റീച്ച് സെല്ലിന്റെ പദവിയിൽ നിന്ന് എന്നെ നീക്കം ചെയ്തത്. ഇപ്പോൾ ഞാനൊന്നും പറയുന്നില്ല, തെരഞ്ഞെടുപ്പിന് ശേഷം ചിലത് തുറന്നു പറയുമെന്നാണ് ചാണ്ടി ഉമ്മൻ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അബിൻ വർക്കിക്ക് പിന്നാലെ ചാണ്ടി ഉമ്മനെ കൂടി യൂത്ത് കോൺഗ്രസിൽ നിന്ന് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ പുറത്താക്കിയിരിക്കുന്നു. അബിൻ വർക്കിയെ നാട് കടത്തി ചാണ്ടി ഉമ്മനെ ഒരു സ്ഥാനമാനവും ഇല്ലാതാക്കി. കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്ത കാര്യങ്ങൾ കേട്ടവർക്കറിയാം എന്താണ് ഈ നീക്കത്തിന് പിന്നിലെന്ന്. നേരത്തെ കോൺഗ്രസിന്റെ എ ഗ്രൂപ്പ് I ഗ്രൂപ്പിനൊരു വലിയ വെല്ലുവിളിയായിരുന്നു. എ ഗ്രൂപ്പിന്റെ തലതൊട്ടപ്പനായിട്ടുള്ള ഉമ്മൻചാണ്ടി അറിയാലോ, പുണ്യാളച്ചൻ മുഖ്യമന്ത്രിയാണ്. കല്ലറ ഫോട്ടോഷൂട്ടുകൾ വ്യാപകമായിരുന്നു. ആ വ്യക്തി മരണപ്പെട്ട സന്ദർഭത്തിൽ തടിച്ചുകൂടിയ മനുഷ്യരെ കണ്ടപ്പോ ആ ലെഗസി പറഞ്ഞ് പലരും ചാണ്ടിയുടെ ആൾക്കാരായിരുന്നു. അതെല്ലാം വെറും ക്യാമറ നാടകമാണെന്ന് തെളിയുന്നതാണ് ചാണ്ടി ഉമ്മനെ കൂടി അബിൻ വർക്കിയോടൊപ്പം വെട്ടിനിരത്തിയിരിക്കുന്നത്. അതിന്റെ പിന്നിലെ ഹിഡൻ അജണ്ട എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഇപ്പോ കോൺഗ്രസ് എന്നാൽ നായർ പാർട്ടിയായിട്ട് ഏകദേശം മാറിയിട്ടുണ്ട്, അഥവാ സവർണ പാർട്ടി. അത് ചെന്നിത്തല നായരായിക്കോട്ടെ, സതീശ മേനോനായിക്കോട്ടെ, അല്ലെങ്കിൽ വേണുഗോപാൽ നമ്പ്യാരായിക്കോട്ടെ, മുരളീധര നായരായിക്കോട്ടെ, സകലതും ഒരു സവർണ ഗ്രൂപ്പായി അങ്ങ് മാറിക്കഴിഞ്ഞു. അവരും ഒപ്പം മൗദൂദി പിന്തുണയോടുകൂടി ഷാഫിയും കൂടി കോൺഗ്രസ് പാർട്ടി ഒരു സൈഡിൽ നിന്ന് പിടിച്ചെടുത്ത് തുടങ്ങിയപ്പോൾ അവിടെ ക്രിസ്ത്യാനികൾക്ക് ഇനി ഇടമില്ല. എ ഗ്രൂപ്പുകാർക്കെല്ലാം കളം വിട്ടു പോകാം. പിന്നെ ഈ പാടത്ത് കോലം വെക്കൂന്ന് പറയും, അതുപോലെയാണ് ഒരു K P C C president. ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. അതായത് നമ്മുടെ നാട്ടിൽ ഈ കീ കൊടുത്ത് വിടുന്ന ചില പാവകളുണ്ടല്ലോ, ആ പാവകൾ ആ കീ കൊടുക്കുന്ന സന്ദർഭത്തിൽ മാത്രം പുറത്തിറങ്ങി നിന്ന് ചെണ്ട കൊട്ടുന്ന രീതി നിങ്ങൾ കണ്ടിട്ടില്ലേ? അതുപോലത്തെ ഒരു കെ പി സി പ്രസിഡന്റ് മണ്ണിനും ചുണ്ണാമ്പിനും കൊള്ളില്ല, എവിടെയെങ്കിലും കൊണ്ടുവന്ന് ഇരുത്തിയ അവിടെ കോലം വെച്ചതുപോലെ അങ്ങ് ഇരുന്നോളും, ഒരു ശല്യവും ആർക്കും ഉണ്ടാക്കുന്നില്ല. അപ്പോ ക്രിസ്ത്യാനിയാണെന്നുള്ള ഒരു ലേബലും ഉണ്ട്. നമ്മളെ സംബന്ധിക്കുന്നിടത്തോളം ഒരു വെല്ലുവിളിയില്ല. ഇങ്ങനെ നിയമിച്ചിരിക്കുന്ന പദവികൾക്കപ്പുറം കോൺഗ്രസിനകത്ത് എ ഗ്രൂപ്പ് എന്ന ആ ക്രിസ്ത്യൻ ഗ്രൂപ്പുകളെ മുഴുവൻ വെട്ടി നിരത്തുക എന്നുള്ള അജണ്ടയാണ് നടപ്പിലാക്കുന്നത്. അത് നിലവിലുള്ളവരൊക്കെ അങ്ങനെ അങ്ങ് നിന്ന് പൊയ്ക്കോട്ടെ. പക്ഷേ ഇനി പുതിയ സംഘടനയിലൂടെ, അതായത് പുതിയ പുതിയ നേതാക്കന്മാർ ഉയർന്നു വരേണ്ടത് കെ എസ് യുയിലൂടെയും യൂത്ത് കോൺഗ്രസിലൂടെയുമാണ്. അതിലൂടെയൊന്നും ഇനി ഒരൊറ്റ നേതാവ് ഉയർന്നു വരേണ്ടതില്ല, അല്ലെങ്കിൽ ഉയർത്തി കൊണ്ടുവരേണ്ടതില്ല. നിൽക്കുന്നതെല്ലാം അതേപടി നിന്ന് ബോൺസായിയായി അങ്ങ് പോട്ടെ, ബാക്കിയുള്ളതിനെയൊക്കെ ഉയർത്തിക്കൊണ്ടു വന്നാൽ മതി. ഇതാണ് ഇപ്പോ ഐ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ കെ സി വേണുഗോപാൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പുതിയ തന്ത്രം. സാമുദായിക സമവാക്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അർഹരെയെല്ലാം വെട്ടിനിരത്തി അവരുടെ ജാതിയും മതവും ഒക്കെ തെരഞ്ഞ് ഇപ്പോ പദവികൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് തന്റെ പെട്ടിയെടുപ്പുകാരാണെന്ന് കെ സി വേണുഗോപാൽ ഉറപ്പിച്ചിരിക്കുകയാണ്. പിന്നെ കെ സി വേണുഗോപാലിന്റെ ചരിത്രം കൂടി നോക്കുമ്പോൾ ആർ എസ് എസ്സുകാർക്കും ബി ജെ പിക്കാർക്കും എല്ലാ കാലത്തും പ്രിയപ്പെട്ടവനാണ് കെ സി.
ഏതൊക്കെ സംസ്ഥാനത്ത് കോൺഗ്രസിന്റെ ട്രബിൾ ഷൂട്ടിന് പോയിട്ടുണ്ടോ ആ ട്രബിൾ ഷൂട്ടോടുകൂടി ആ സംസ്ഥാനം ബി ജെ പിക്ക് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഗ്രാഫ് എടുത്ത് നോക്കിയാലും എല്ലാ കാലത്തും ബി ജെ പിക്ക് വലിയ നേട്ടമുണ്ടാക്കിയതിൽ അദ്ദേഹത്തിന്റെ ഗ്രാഫ് ഉയർന്നു തന്നെ നിൽക്കും. ഏറ്റവും ഒടുവിൽ രാജസ്ഥാനിലെ രാജ്യസഭാ സീറ്റ് അദ്ദേഹം രാജിവെച്ച് അത് ബി ജെ പിക്ക് സംഭാവന ചെയ്തതിന് ശേഷം കേരളത്തിൽ വന്ന് ബി ജെ പിക്ക് സ്വാധീനമില്ലാത്ത ഇടത്ത് അദ്ദേഹം ഒരു ലോക്സഭാ എം പി ആയി. ബി ജെ പിക്ക് സ്വാധീനമുള്ള രാജസ്ഥാനിൽ ഒരു സീറ്റ് അവർക്ക് കൂടി കാഴ്ചവെച്ചപ്പോൾ സ്വാഭാവികമായിട്ടും ബി ജെ പിക്കാർക്കും അദ്ദേഹം അപ്രിയനല്ല. അതുകൊണ്ട് ബി ജെ പി എന്താണോ ഈ നാട്ടിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത് അത് കോൺഗ്രസിനകത്തും പതിയെ പതിയെ കെ സി വേണുഗോപാലിലൂടെ സംഘപരിവാറുകാർ നടത്തി തുടങ്ങി എന്നതിന്റെ തെളിവാണ് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ യൂത്ത് കോൺഗ്രസ് ഔട്ട്റീച്ച് സെല്ലിന്റെ ചുമതലയിൽ നിന്ന് ചാണ്ടി ഉമ്മനെ പുറത്താക്കിയത്. ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ അന്തസ്സോടുകൂടി ഞാൻ രാജിവെച്ച് പോയനെ എന്ന് പറയുമ്പോൾ അപമാനിച്ചിറക്കി വിട്ടതാണെന്ന് ആ വാക്കുകളിൽ നിന്ന് തെളിയാണ്. പുതിയ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് നിയമനം കോൺഗ്രസിനകത്തുകൂടി വലിയ പൊട്ടിത്തെറിക്ക് അവസരമുണ്ടാക്കുകയാണ്. ജാതിമത സമവാക്യങ്ങളെന്ന് പറഞ്ഞാൽ അതിപ്പോൾ അത് സവർണ മൗദൂദി സമവാക്യങ്ങളിലേക്ക് ചുരുങ്ങിയിരിക്കുന്നു എന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുന്ന സാഹചര്യം.